ഇമ്പള സ്വന്തം.
ഇമ്പള സ്വന്തല്ല നമ്മ.
എനിക്ക് ചിരിയൊന്നും വരുന്നത്. Hello friend.
ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിട്ട് തുമ്പി സ്കൂളിൽ പോവുകയാണ് ഗൈസ്.
ഞാൻ എല്ലാ ദിവസവും
ഹായ് ഫ്രണ്ട്സ്, പൂവൊക്കെ പറിച്ച് മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചതാണ്. വേറൊന്നല്ല, ചിൽഡ്രൻസ് ഡേ അല്ലേ. അപ്പോൾ തുമ്പിമോളിതാ കുളിയൊക്കെ കഴിഞ്ഞ് ആപ്പിളൊക്കെ കഴിച്ചിരിക്കേണ്ട വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് അവൾക്ക് പിൻ ചെയ്തൊക്കെ കൊടുക്കണം. അവളുടെ കയ്യിൽ പൂവൊക്കെ കൊടുത്ത് നെഞ്ഞത്ത് വെക്കാനാന്ന് പറഞ്ഞപ്പോൾ അവൾ കണ്ടില്ല നെഞ്ഞത്ത് കൊണ്ടുപോയി വെച്ചത്. അവളെ ഒരുക്കാൻ പോവാണ് കേട്ടോ.
എന്തൊക്കെയാ ഇജ്ജ് കാട്ടണേ? ആട്ടോ ലവ് കാട്ടിയാ.
ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ തുമ്പിമോളെ മെയിൻ പരിപാടി. ഓരോ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ക്യാമറ ഓണാക്കിയാൽ അവൾ ഓരോ ആക്ഷൻസ് ആണെങ്കിലും ഓരോ ഡയലോഗ് ആണെങ്കിലൊക്കെ പറയാൻ സൂപ്പറാണ് കേട്ടോ. എൻ്റെ മാതിരിയൊന്നുമല്ല, നൈസായിട്ട് ആക്ട് ചെയ്യാനാണെങ്കിലും ആൾ പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ടൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവൾ ആ കണ്ണെഴുതലും പൊട്ടുപിടിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആൾ സുന്ദരിയായിട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. അത് അടിപൊളിയായിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ഇനി ചെറുതായിട്ട് ലിപ് ബാമും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അവൾക്ക് ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ക്ലാസ്സിൽ പോകുമ്പോൾ അതൊന്നും ചെയ്ത് കൊടുക്കൂല കേട്ടോ അവൾക്ക്.
ലിപ്സ്റ്റിക്ക്.
സ്കൂളിലേക്ക് പോകുമ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇടരുത് തുമ്പി.
ഞാൻ ലൈറ്റായിട്ട്.
മസ്കാര ഇട്ട മസ്കാര.
ചുണ്ടിലോ?
പിരികത്തുമ്പിലിങ്ങനെ വെക്കണ.
മസ്കാരി.
അല്ലെങ്കിലേ കട്ടിപ്പിരിയാണ്.
തുമ്പിമോൾ മാറ്റുമ്പോൾ ഒരാളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അയാൾ നല്ല കളിയിലാണ് കേട്ടോ ഉണ്ടാവുക.
കാശിനി കാശിനി.
ആളെ ചെറിയ എൻ്റർടൈൻമെൻ്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ ചെറുതായിട്ട് വാശിയും കാര്യങ്ങളൊക്കെ പിടിക്കും. അവന് കളിക്കാനുള്ള കൊടുത്തു കഴിഞ്ഞിട്ട് തുമ്പിമോളെ പാട്ടൊക്കെ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്യിക്കണം.
ഇത് എവിടെയാ കുത്തുക? ഇവിടെ രണ്ട് പൂക്കളുണ്ടല്ലോ. ഇങ്ങനെ നടുക്കുത്തിയാലോ? ഇടത്തെ ഭാഗത്തല്ലേ കുത്തുക?
അവിടെ വെക്ക്.
ഇവിടെ അല്ലേ?
ആ.
എനിക്ക് ആ ഈ ആയില്ല.
ഞാൻ സ്കൂളിൽ പോവാൻ തുടങ്ങിയതാ. സ്കൂളിൽ ഇന്ന് പരിപാടിയല്ലേ?
പാട്ട് പഠിച്ചോ? പരു
ചാച്ചാജി ചാച്ചാജി ഇമ്പള സ്വന്തം.
ഇമ്പള സ്വന്തല്ല നമ്മ.
ചാച്ചാജി ചാച്ചാജി നമ്മളെ സ്വന്തം ചാച്ചാജി.
ആ കറക്റ്റ്.
ചാച്ചാജി ചാച്ചാജി ഇമ്പള സ്വന്തം ചാ.
ഇമ്പളല്ല, നല്ല പോലെ പാട്.
എനിക്ക് ചിരിയൊന്നും വരുന്നത്. ചാച്ചാജി ചാച്ചാജി നമ്മളെ സ്വന്തം ചാച്ചാജി, സ്നേഹം വിരിയും ചാച്ചാജി, പുഞ്ചിരി തൂക്കും ചാച്ചാജി.
ഉം. ഉം. ഉം, മതി. ഉം.
ചാച്ചാജി മാറി.
മറന്നുപോയേ.
ഡ്രസ്സുമ്മൽ ഫ്ലവർ പിൻ ചെയ്ത് കൊടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചിന് കുറേ നേരമൊന്നും അത് കിട്ടൂലെന്ന്. അതുമാതിരി തന്നെ ആയിന് കേട്ടോ. ഡ്രസ്സുമ്മലുള്ള ഫ്ലവർ വെച്ച് അവളെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. നമുക്കൊന്ന് പാട്ട് അവളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിച്ച് നോക്കട്ടെ, എന്താ പാട് അറിയാലോ.
മോർണിംഗ് ഫ്രണ്ട്. അങ്ങനെ കൈ കൂപ്പിയിട്ട്.
Good morning friends.
ആ,
ചാച്ചാജീന്റെ പാട്ട്.
ഹാപ്പി ചിൽഡ്രൻസ് ഡേ ആണ്.
Happy children's.
എന്നാണ്? നവംബർ 14 പറ.
November 45.
45 അല്ല, November 14.
November 14.
14 happy children's day. ഇങ്ങനെ പറയും.
Happy 40 happy children.
ആ, പാടിക്കോ.
ചാച്ചാജി ഇമ്പളസ് നമ്മുടെ സ്വന്തം ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം പിരിയും ചാച്ചാജി, സ്നേഹം പിരിയും ചാച്ചാജി,
ഫസ്റ്റ് ആയിട്ട് പാട്. ആ, സ്നേഹം ചൊരിയൂ, സ്നേഹം ചൊരിയും ചാച്ച. ചിരിക്കല്ലേ?
സ്നേഹം പിരിയും ചാച്ചാജി.
ആയില്ല.
അങ്ങനെ തുമ്പിമോളെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഇലക്ഷനൊക്കെ കൊണ്ട് വന്നില്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് സ്ട്രിക്റ്റ് ആണ് തോന്നുന്നുണ്ട്. കുറേ ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശ്രദ്ധിച്ച് ഫില്ല് ചെയ്ത് നാളത്തേക്ക് കൊടുക്കണം എന്നാണ് അവർ പറയണത്. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടൊക്കെ ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പെല്ലിങ് ആണെങ്കിലും നമ്പേഴ്സ് ആണെങ്കിലും മാറാതെ വേണം ചെയ്യാൻ.
അച്ഛന്റെ പിതാവിന്റെ പേരെന്താ?
ഉണ്ണിക്കുട്ടീന്നല്ല. ആരാ?
ആ പാപ്പനാവും.
ആ, ഉണ്ണിക്കുട്ടീന്നല്ലേ അതിലുള്ളത്?
ആ.
ഉണ്ണിക്കുട്ടീന്നാ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും കൺഫേം ആക്കി നോക്കിയും കണ്ടൊക്കെ ചെയ്യണം. ID കാർഡും ആധാർ കാർഡും എല്ലാവരതും അടുത്ത് വെച്ച് എല്ലാവരുടെ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കി ഫില്ല് ചെയ്യാണ്. അപ്പോൾ അതാ തുമ്പിമോക്ക് പോകാനുള്ള സമയമായി. അവൾക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അവൾ നൈസായിട്ട് പോകട്ടോ. കാശിമോനാണെങ്കിൽ പാപ്പൻ്റെ അടുത്താണ്. പാപ്പ ഒന്ന് ഇടയ്ക്ക് കാശിക്കുട്ടനെയും തുമ്പിനെയും കാണാൻ വരുന്നതാണ് കേട്ടോ. ഇതാ പാപ്പൻ്റെ അടുത്താണ് കാശിക്കുട്ടൻ. ചേച്ചി സ്കൂളിൽ പോവാണ്. എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് തുമ്പിമോള് പോയി. അങ്ങനെ അതാ ഞാൻ അടുത്തത് പിന്നെയും എൻ്റെ ജോലിയിലേക്ക് കിടന്നു കേട്ടോ. ഇത് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. അങ്ങനെ ആധാർ കാർഡിലെ നമ്പറും കാര്യങ്ങളൊക്കെ നോക്കി ഫില്ല് ചെയ്യാണ്. എല്ലാ പ്രാവശ്യവും ID കാർഡും കൊണ്ട് പോയാൽ മതി ഇനി വോട്ട് ചെയ്യാൻ. ഇപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ സ്ട്രിക്റ്റ് ആണ് എന്നാണ് തോന്നണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഫോം ഫില്ല് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. അവർ വന്നാൽ ഒരു ഫോം അവർക്കും ഒരു ഫോം നമ്മുടെ കയ്യിലും വെക്കാനുള്ളതാണ്. ഓരോരുത്തർക്ക് 2 ഫോം വീതമാണ്. അപ്പോൾ അതെല്ലതും കറക്റ്റായി നോക്കി നമ്പർ തെറ്റാതെ ഫില്ല് ചെയ്യണം കേട്ടോ. കാർഡിൽ എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി എഴുതിയിട്ടുണ്ട്. അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. 2022 കഴിഞ്ഞിട്ടുള്ള വോട്ട് ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ടാറ്റനും ചേച്ചിയും വന്നിട്ട് അതൊക്കെ നോക്കി ചോദിച്ച് ക്ലിയർ ചെയ്യണം. വെറുതെ അറിയാതെ എഴുതിയിട്ട് മിസ്റ്റേക്ക് പറ്റിയ ബുദ്ധിമുട്ടാവൂലേ.
അങ്ങനെ അതൊക്കെ നോക്കി വെച്ച് പേപ്പർ മിസ്സായണോ ഇല്ലയെന്നൊക്കെ നോക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. അങ്ങനെ ID കാർഡും പേപ്പറൊക്കെ അച്ഛന്റെ അമ്മേന്റെ കയ്യിലൊക്കെ ഏൽപ്പിച്ച് ഞാൻ ചെറുതായിട്ട് എന്റെ ജോലിയിൽ നിന്ന് സ്കിപ്പ് ആവുകയാണ് കേട്ടോ. കാരണം ഇതൊരു ഇടങ്ങേറ് പിടിച്ച പണിയാണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ. അങ്ങനെയൊക്കെ അതാ സെറ്റായി. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കാശിമോൻ എന്താ ചെറിയ വെറീസും കാര്യങ്ങളാണ് അവനൊന്ന് മുറ്റത്ത് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെയും കൂട്ടി മുറ്റത്ത് നടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആൾ കൈയൊക്കെ പിടിച്ച് മെല്ലെ ഇങ്ങനെ ആടിപ്പാടി നടക്കും കേട്ടോ. അതാ അവനെയും കൂട്ടി മുറ്റത്ത് നടക്കണം, അവനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മുറ്റത്തൊക്കെ എത്തിയ ബോൾ തട്ടണ ചെറിയൊരു പരിപാടി ഉണ്ടാക്കും.
ബോളല്ല, തേങ്ങയാണ്, തട്ടിയ പോവൂല.
അങ്ങനെ ദാ കാശിമോൻ തേങ്ങയും വെച്ച് കളിക്കുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.